അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ അഖീദ അഞ്ചാമത്തെ പാഠഭാഗമാണ്. ആദ്യം നമുക്ക് പാഠഭാഗം വായിക്കേണ്ടതെങ്ങനെയെന്ന് മനസ്സിലാക്കാം. അദ്ദറസുൽ ഖാമിസു കൈഫ തഅ്തഖിദു ബിസിഫാത്തില്ലാഹി തആല. അൽ വുജൂദ് യജിബു അൻ നഅ്തഖിദ അന്നല്ലാഹ സുബ്ഹാനഹു വതആല മൗജൂദുൻ വഅന്ന വുജൂദഹു ബിദാതിഹി ലൈസ ബിവാസിതതി ഷൈഇൻ വഅന്ന വുജൂദഹു വാജിബുൻ ലാ യുംകിനു അൻ യൽഹഖഹു അദമുൻ. അസ്സാനി അൽ ഖിദം ഹുവ അൻ നഅ്തഖിദ അന്നല്ലാഹ ഖദീമുൻ ലൈസ ലിവുജൂദിഹി ഇബ്തിദാഉൻ വഅന്നഹു മൗജൂദുൻ ഖബ്ല കുല്ലി ഷൈഇൻ വലം യകുൻ മഅദൂമൻ ഫീ വഖ്തിൻ മിനൽ ഔഖാത്ത്. അസ്സാലിസു അൽ ബഖാ ഹുവ അൽ ഇഅ്തിഖാദു ബിഅന്നല്ലാഹ തആല ബാഖിൻ വലൈസ ലഹു നിഹായത്തുൻ വലാ യസൂലു അബദ വലാ യൽഹഖുഹുൽ അദമു ഫീ സമനിൻ മിനൽ അസ്മാൻ. അർറാബിഉ അൽ മുഖാലഫത്തു ലിൽ ഹവാദിസി വഹിയ അന്നല്ലാഹ തആല ലാ യുശാബിഹുഹു ഷൈഉൻ വലാ യുശാബിഹു ഷൈഅൻ ലാ ഫീ ദാതിഹി വലാ ഫീ സിഫാതിഹി വലാ ഫീ അഫ്ആലിഹി. അൽ ഖാമിസു അൽ ഖിയാമു ബിന്നഫ്സി വഹുവ അന്നല്ലാഹ തആല ലാ യഹ്താജു ഇലാ ഷൈഇൻ മിനൽ അഷ്യാഇ വഹുവൽ ഗനിയ്യു അൻ കുല്ലി ഷൈഇൻ വകുല്ലു ഷൈഇൻ മുഹ്താജുൻ ഇലൈഹി സുബ്ഹാനഹു വതആല. അസ്സാദിസു അൽ ഹയാത്ത് ഹുവ അൻ നഅ്തഖിദ അന്നല്ലാഹ തആല ഹയ്യുൻ വഅന്ന ഹയാതഹു ലൈസ കഹയാതിനാ ഫഇന്ന ഹയാതനാ ബിവാസിതതി ഉമൂരിൻ കനഫ്ഖിർ റൂഹി വജറയാനിദ്ദമി വതനഫ്ഫുസി വഹയാത്തുല്ലാഹി ലൈസത് ബിവാസിതതി ഷൈഇൻ വഹിയ ഖദീമത്തുൻ ബാഖിയത്തുൻ അബദാ. അസ്സാബിഉ അൽ വഹ്ദാനിയത്തു ഹുവ അൽ ഇഅ്തിഖാദു ബിഅന്നല്ലാഹ തആല വാഹിദുൻ ലാ ശരീക ലഹു വലാ നളീറ ലഹു വലാ ളിദ്ദ ലഹു ഇന്നമാ ഹുവ ഇലാഹുൻ വാഹിദുൻ. അസ്സാമിനു അൽ ഇൽമ് ഹുവ അൻ നഅ്തഖിദ അന്നല്ലാഹ തആല മൗസൂഫു ബിൽ ഇൽമി വഅന്നഹു ബികുല്ലി ഷൈഇൻ അലീം യഅലമുൽ അഷ്യാഅ കുല്ലഹാ ഖബ്ല വുജൂദിഹാ ളാഹിറഹാ വബാത്തിനഹാ യഅലമുസ് സിർറ വ അഖ്ഫ. അത്താസിഉ അൽ ഖുദ്റത്തു ഹുവ അന്ന അല്ലാഹ തആല മൗസൂഫുൻ ബിൽ ഖുദ്റത്തി അസലൻ വ അബദൻ വ അന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ യഅ്ജിസു അൻ ഷൈഇൻ വലാ യുഅ്ജിസുഹു ഷൈഅ്. അൽ ആശിറു അൽ ഇറാദത്തു ഹുവ ഇഅ്തിഖാദു അന്ന അല്ലാഹ തആല മൗസൂഫുൻ ബിൽ ഇറാദത്തി വ അന്നഹു മുരീദുൻ ലാ യഖഉ ഷൈഉൻ ഇല്ലാ ബിഇറാദതിഹി വമാ തശാഉന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. അൽ ഹാദി അശറ അസ്സംഉ ഹുവ അൻ യഅ്തഖിദ അന്ന അല്ലാഹ തആല യസ്മഉ കുല്ല ഷൈഇൻ സിർറൻ കാന ഔ ജഹ്റ ലാകിൻ സംഉഹു തആല ലൈസ കസംഇനാ ഫഇന്ന സംഅനാ ബിവാസിത്തത്തിൽ ഉദ്നി വസംഉഹു തആല ലൈസ ബിവാസിത്തത്തി അയ്യി ഷൈഇൻ. അസ്സാനി അശറ അൽ ബസർ ഹുവ ഇഅ്തിഖാദു അന്ന അല്ലാഹ തആല ബികുല്ലി ഷൈഇൻ ബസീർ യുബ്സിറു കുല്ല ഷൈഇൻ വലാ യഖ്ഫാ അലാ ബസരിഹി ഷൈഉൻ ലൈസ ബസറുഹു കബസരിനാ ഫഇന്ന ബസറനാ ബിവാസിത്തത്തിൽ ഐനി വബസറുഹു തആല ലൈസ ബിവാസിത്തത്തി ഷൈഇൻ മാ. അസ്സാലിസു അശറ അൽ കലാം ഹുവ അൻ നഅ്തഖിദ അന്ന അല്ലാഹ തആല മൗസൂഫുൻ ബിൽ കലാമി വ അന്ന കലാമഹു ലാ യുഷ്ബിഹു കലാമനാ ഫഇന്ന മഖ്ലൂഖുൻ ഫീനാ വബിവാസിത്തത്തി ആലത്തിൻ മിൻ ഫമിൻ വലിസാനിൻ വശഫതൈൻ വകലാമുഹു തആല ലൈസ കദാലിക. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാം. അദ്ദർസുൽ ഖാമിസു പാഠം അഞ്ച്. കൈഫ നഅ്തഖിദു ബിസിഫാത്തില്ലാഹി തആല. അല്ലാഹു തആലയുടെ ഗുണവിശേഷണങ്ങളെ കൊണ്ട് നാം എങ്ങനെ വിശ്വസിക്കണം? അൽ വുജൂദ് യജിബു അൻ നഅ്തഖിദ അന്നല്ലാഹ സുബ്ഹാനഹു വ തആല മൗജൂദുൻ. തീർച്ചയായും അല്ലാഹു തആല ഉള്ളവനാകുന്നു എന്ന് വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. വ അന്ന വുജൂദഹു ബിദാത്തിഹി ലൈസ ബിവാസിത്തത്തി ഷൈഇൻ. മറ്റൊരു വസ്തുവിൻ്റെയും മാധ്യമത്തോടു കൂടിയല്ലാതെ അവൻ്റെ സത്ത കൊണ്ട്. വ അന്ന വുജൂദഹു വാജിബുൻ. അവൻ്റെ വുജൂദ് വാജിബാകുന്നു. ലാ യുംകിനു അൻ യൽഹഖഹു അദമുൻ. അതിനോട് ഇല്ലായ്മ ചേരൽ സാധ്യമല്ല എന്ന് നാം വിശ്വസിക്കൽ നിർബന്ധമാണ്. അസ്സാനി രണ്ടാമത്തേത് അൽ ഖിദം. ഹുവ അൻ നഅ്തഖിദ അന്നല്ലാഹ ഖദീമുൻ ലൈസ ലിവുജൂദിഹി ഇബ്തിദാഉൻ വ അന്നഹു മൗജൂദുൻ ഖബ്ല കുല്ലി ഷൈഇൻ വലം യകുൻ മഅദൂമൻ ഫീ വഖ്തിൻ മിനൽ ഔഖാത്ത്. നിശ്ചയമായും അള്ളാഹു പണ്ടേയുള്ളവനാണ്. അവൻ്റെ ഉണ്ടാവലിന് ആദ്യമില്ല. എല്ലാ വസ്തുക്കൾക്കും മുമ്പേ ഉണ്ടായവനാണ് അവൻ. ഒരു സമയത്തും ഇല്ലായ്മ അവന് ഉണ്ടാവുകയില്ല എന്ന് നാം വിശ്വസിക്കേണ്ടത് നിർബന്ധമാണ്. അസാലിസു അൽ ബഖാ ഹുവ അൽ ഇഅ്തിഖാദു ബി അന്ന അല്ലാഹ തആല ബാഖിൻ വലൈസ ലഹു നിഹായത്തുൻ വലാ യസൂലു അബദ വലാ യൽഹഖുഹുൽ അദമു ഫീ സമനിൻ മിനൽ അസ്മാൻ. നിശ്ചയമായും അല്ലാഹു തആല എന്നും ശേഷിക്കുന്നവനാണ്. അവന് അവസാനമില്ല, ഒരിക്കലും നീങ്ങിപ്പോവുകയുമില്ല. ഒരു കാലത്തും ഇല്ലായ്മ അവനോട് ചേരുകയില്ല എന്ന് നാം വിശ്വസിക്കണം. അർറാബിഉ അൽ മുഖാലഫത്തു ലിൽ ഹവാദിസി വഹിയ അന്ന അല്ലാഹ തആല ലാ യുശാബിഹുഹു ഷൈഉൻ വലാ യുശാബിഹു ഷൈഅൻ ലാ ഫീ ദാതിഹി വലാ ഫീ സിഫാതിഹി വലാ ഫീ അഫ്ആലിഹി. നിശ്ചയമായും അല്ലാഹു തആലയോട് ഒരു വസ്തുവും സാദൃശ്യമുണ്ടാവുകയില്ല, ഒരു വസ്തുവിനോടും അവന് സാദൃശ്യമാവുകയുമില്ല. അവൻ്റെ സത്തയിലും ഗുണങ്ങളിലും പ്രവർത്തനങ്ങളിലും ഒന്നും സാദൃശ്യമുണ്ടാവുകയില്ല എന്ന് നാം വിശ്വസിക്കണം. അൽ ഖാമിസു അൽ ഖിയാമു ബിൻ നഫ്സി വഹുവ അന്ന അല്ലാഹു തആല ലാ യഹ്താജു ഇലാ ഷൈഇൻ മിനൽ അഷ്യാഇ വഹുവൽ ഗനിയ്യു അൻ കുല്ലി ഷൈഇ വകുല്ലു ഷൈഇൻ മുഹ്താജുൻ ഇലൈഹി സുബ്ഹാനഹു വതആല. നിശ്ചയമായും അല്ലാഹു തആല ഒരു വസ്തുവിലേക്കും ആവശ്യമില്ലാത്തവനാണ്. അവൻ എല്ലാ വസ്തുക്കളെ തൊട്ടും നിരാശ്രയനാണ്. ഒരു വസ്തുവിനെയും അവൻ ആശ്രയിക്കേണ്ട കാര്യമില്ല. എല്ലാ വസ്തുക്കളും അവനിലേക്ക് ആവശ്യമുള്ളവയാകുന്നു. അതായത് അവനെ ആശ്രയിക്കാതെ ഒരു വസ്തുവിനും നിലനിൽപ്പില്ല. അസ്സാദിസു അൽ ഹയാത്ത് ഹുവ അൻ നഅ്തഖിദ അന്ന അല്ലാഹ തആല ഹയ്യും വ അന്ന ഹയാതഹു ലൈസ കഹയാതിന ഫഇന്ന ഹയാതന ബിവാസിതതി ഉമൂരിൻ കനഫ്ഖിർ റൂഹി വജറയാനിദ്ദമി വതനഫുസി വഹയാത്തുല്ലാഹി ലൈസത്ത് ബിവാസിതതി ഷൈഇൻ വഹിയ ഖദീമത്തുൻ ബാഖിയത്തുൻ അബദ. നിശ്ചയമായും അല്ലാഹു തആല ജീവനുള്ളവനാകുന്നു. അവൻ്റെ ജീവൻ നമ്മുടെ ജീവൻ പോലെയല്ല. നമ്മുടെ ജീവൻ റൂഹൂതൽ, രക്തസഞ്ചാരം, ശ്വാസോച്ഛ്വാസം പോലെയുള്ള പല വസ്തുക്കളുടെ മാധ്യമത്തോടു കൂടിയുള്ളതാണ്. അള്ളാഹുവിൻ്റെ ജീവൻ ഒരു വസ്തുവിൻ്റെയും മാധ്യമത്തോടെയല്ല. അവൻ ആദ്യമില്ലാത്തവനും എന്നും ശേഷിക്കുന്നവനുമാണ് എന്ന് നാം വിശ്വസിക്കണം. السابع الوحدانية هو الاعتقاد بأن الله تعالى واحد لا شريك له ولا نظير له ولا ضد له إنما هو إله واحد. നിശ്ചയമായും അല്ലാഹു തആല ഏകനാകുന്നു. അവനൊരു പങ്കാളിയുമില്ല, അവന് തുല്യനോ എതിരാളിയോ ഇല്ല. നിശ്ചയം അല്ലാഹു തആല ഏകനായ ആരാധ്യനാകുന്നു എന്ന് നാം വിശ്വസിക്കണം. അസാമിനു അൽ ഇൽമ് ഹുവ അൻ നഅ്തഖിദ അന്ന അല്ലാഹ തആല മൗസൂഫുൻ ബിൽ ഇൽമി വ അന്നഹു ബികുല്ലി ഷൈഇൻ അലീം യഅലമുൽ അഷ്യാഅ കുല്ലഹ ഖബ്ല വുജൂദിഹാ ളാഹിറഹ വ ബാത്തിനഹ യഅലമു സിർറ വ അഖ്ഫാ.
നിശ്ചയമായും അല്ലാഹു തആല അറിവ് കൊണ്ട് വിശേഷണം സിദ്ധിച്ചവനാകുന്നു. അവൻ എല്ലാം അറിയുന്നവനാണ്. മുഴുവൻ വസ്തുക്കളെയും അത് ഉണ്ടാകുന്നതിനു മുമ്പ് തന്നെ അതിൻ്റെ ബാഹ്യവും ആന്തരികവും രഹസ്യവും പരസ്യവും അവൻ അറിയും എന്ന് നാം വിശ്വസിക്കണം. അത്താസിഉ അൽ ഖുദ്റത്ത് ഹുവ അന്ന അല്ലാഹ തആല മൗസൂഫുൻ ബിൽ ഖുദ്റത്തി അസലൻ വ അബദൻ വ അന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ യഅ്ജിസു അൻ ഷൈഇൻ വലാ യുഅ്ജിസുഹു ഷൈഉൻ. നിശ്ചയമായും അല്ലാഹു തആല പണ്ട് മുതലേ എന്നെന്നും കഴിവുകൊണ്ട് വിശേഷണം സിദ്ധിച്ചവനാണ്. അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്. ഒരു കാര്യത്തെ തൊട്ടും അവൻ അശക്തനല്ല. ഒരു കാര്യവും അവനെ അശക്തനാക്കുകയുമില്ല. അൽ ആഷിറു അൽ ഇറാദത്ത് ഹുവ ഇഅ്തിഖാദു അന്ന അല്ലാഹ തആല മൗസൂഫുൻ ബിൽ ഇറാദത്തി വ അന്നഹു മുരീദുൻ ലാ യഖഉ ശൈഉൻ ഇല്ലാ ബിഇറാദതിഹി വമാ തശാഉന ഇല്ലാ അയ്യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. നിശ്ചയമായും അല്ലാഹു തആല ഉദ്ദേശം കൊണ്ട് വിശേഷണം സിദ്ധിച്ചവനാണ്. അവൻ ഉദ്ദേശമുള്ളവനാണ്. അവൻ്റെ ഉദ്ദേശം കൊണ്ടല്ലാതെ ഒന്നും സംഭവിക്കുകയില്ല. സർവ്വലോക പരിപാലകനായ അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല. അൽ ഹാദി അശറ അസ്സംഉ ഹുവ അൻ യഅ്തഖിദ അന്ന അല്ലാഹ തആല യസ്മഉ കുല്ല ഷൈഇൻ സിർറൻ കാന ഔ ജഹ്റ ലാകിൻ സംഅഹു തആല ലൈസ കസംഇന ഫഇന്ന സംഅന ബിവാസിതത്തിൽ ഉദ്നി വസംഉഹു തആല ലൈസ ബിവാസിതത്തി അയ്യി ഷൈഇൻ. നിശ്ചയമായും അല്ലാഹു തആല രഹസ്യമായതും പരസ്യമായതുമായ മുഴുവൻ വസ്തുക്കളും കേൾക്കും. പക്ഷേ അവൻ്റെ കേൾവി നമ്മുടെ കേൾവി പോലെയല്ല. നമ്മുടെ കേൾവി ചെവിയുടെ സഹായത്തോടെയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ കേൾവി ഒന്നിൻ്റെയും മാധ്യമത്തോടെയല്ല. അസ്സാനി അഷറ അൽ ബസ്വർ ഹുവ ഇഅ്തിഖാദു അന്ന അല്ലാഹ തആല ബികുല്ലി ഷൈഇൻ ബസീർ യുബ്സിറു കുല്ല ഷൈഇൻ വലാ യഖ്ഫാ അലാ ബസരിഹി ഷൈഉൻ ലൈസ ബസറുഹു കബസരിന ഫഇന്ന ബസറന ബിവാസിതത്തിൽ ഐനി വബസറുഹു തആല ലൈസ ബിവാസിതത്തി ഷൈഇൻ മാ. നിശ്ചയമായും അല്ലാഹു തആല എല്ലാം കാണുന്നവനാണ്. ഒന്നും അവൻ്റെ കാഴ്ചയിൽ നിന്ന് മറയില്ല. അവൻ്റെ കാഴ്ച നമ്മുടെ കാഴ്ച പോലെയല്ല. നമ്മുടെ കാഴ്ച കണ്ണ് എന്ന മാധ്യമം കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ കാഴ്ച ഒന്നിൻ്റെയും സഹായത്തോടു കൂടിയല്ല. അസ്സാലിസു അഷറ അൽ കലാം ഹുവ അൻ നഅ്തഖിദ അന്ന അല്ലാഹ തആല മൗസൂഫുൻ ബിൽ കലാം വഅന്ന കലാമഹു ലാ യുഷ്ബിഹു കലാമന ഫഇന്നഹു മഖ്ലൂഖുൻ ഫീന വബിവാസിതത്തി ആലത്തിൻ മിൻ ഫമിൻ വലിസാനിൻ വശഫത്തൈനി വകലാമുഹു തആല ലൈസ കദാലിക. നിശ്ചയമായും അല്ലാഹു തആല സംസാരം കൊണ്ട് വിശേഷണം സിദ്ധിച്ചവനാണ്. അവൻ്റെ സംസാരം നമ്മുടെ സംസാരത്തോട് സാദൃശ്യമാവുകയില്ല. നമ്മുടെ സംസാരം വായ, നാക്ക്, രണ്ട് ചുണ്ട് എന്നീ ഉപകരണത്തിൻ്റെ മാധ്യമത്തോടെയാണ്. അള്ളാഹുവിൻ്റെ സംസാരം അപ്രകാരമല്ല.
പാഠഭാഗം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ പാഠഭാഗത്ത് നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കിയത്? അള്ളാഹു തആലയുടെ ഗുണവിശേഷണങ്ങളെ കൊണ്ട് നാം എങ്ങനെയൊക്കെ വിശ്വസിക്കണം എന്നാണ് ഈ പാഠഭാഗത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. അള്ളാഹു തആല പണ്ടേ ഉള്ളവനാണ്, അക്കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. അവൻ ആദ്യമില്ലാത്തവനും അന്ത്യമില്ലാത്തവനുമാണ്. അള്ളാഹു തആലയ്ക്ക് യാതൊരു വസ്തുക്കളോടും സാദൃശ്യമുണ്ടാവുകയില്ല. അതുപോലെ തന്നെ അവൻ യാതൊരു വസ്തുവിനെയും ആശ്രയിക്കുന്നവനുമല്ല. എന്നാൽ എല്ലാ വസ്തുക്കളും അള്ളാഹുവിനെ ആശ്രയിച്ചാണുള്ളത്. നമ്മുടെ ജീവൻ റൂഹൂദലിനെയും രക്തസഞ്ചാരത്തെയും ശ്വാസോച്ഛ്വാസം പോലെയുള്ള പലവിധ മാധ്യമങ്ങളും കൂടിയുള്ളതാണ്. എന്നാൽ അള്ളാഹു തആല ഇതൊന്നുമില്ലാതെ നിലനിൽക്കുന്നവനാണ്. അള്ളാഹു തആല എന്നെന്നും ഏകനാകുന്നു. ഏകനായ ആരാധ്യനാണ് അള്ളാഹു. അവന് തുല്യനോ പങ്കാളിയോ എതിരാളിയോ ഇല്ല. ഏതൊരു വസ്തുവിനെക്കുറിച്ചും അറിവുള്ളവനാണ് അള്ളാഹു. അതിൻ്റെ ബാഹ്യമായ അറിവും ആന്തരികമായ അറിവും അതിൻ്റെ രഹസ്യങ്ങളും പരസ്യങ്ങളും എല്ലാം അള്ളാഹു തആല അറിയുന്നവനാണ്. അതുപോലെ തന്നെ അവൻ എന്നെന്നും ഉള്ളവനുമാകുന്നു. അവൻ യാതൊരു കാര്യത്തെ തൊട്ടും അശക്തനുമല്ല. എല്ലാ കാര്യങ്ങളെ തൊട്ടും അള്ളാഹു ശക്തിയുള്ളവനാണ്. അള്ളാഹു തആലയുടെ ഉദ്ദേശം കൊണ്ടല്ലാതെ യാതൊന്നും നടക്കുന്നില്ല. അള്ളാഹു ഉദ്ദേശിക്കുന്നതല്ലാതെ യാതൊന്നും മനുഷ്യൻ ഉദ്ദേശിക്കുകയുമില്ല. അള്ളാഹു തആല കണ്ണുകൂടാതെ കാണുന്നവനും ചെവി കൂടാതെ കേൾക്കുന്നവനും നാവ് കൂടാതെ സംസാരിക്കുന്നവനുമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തിലൂടെ നാം ചർച്ച ചെയ്തത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ബയ്യിൻ കൈഫ നഅ്തഖിദു ബിസ്സിഫാത്തി താലിയ. താഴെ തന്നിട്ടുള്ള അള്ളാഹു തആലയുടെ ഗുണവിശേഷണങ്ങളെ നാം എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? അൽ വുജൂദ്. യജിബു അൻ നഅ്തഖിദ അന്നല്ലാഹ സുബ്ഹാനഹു വതആല മൗജൂദുൻ വ അന്ന വുജൂദഹു ബിദാതിഹി ലൈസ ബിവാസിതതി ഷൈഇൻ വ അന്ന വുജൂദഹു വാജിബുൻ ലാ യുംകിനു അൻ യൽഹഖഹു അദമുൻ. തീർച്ചയായും അള്ളാഹു തആല ഉള്ളവനാകുന്നു. അവൻ്റെ സത്ത കൊണ്ടുള്ള വുജൂദ് ഒരു വസ്തുവിൻ്റെയും മാധ്യമത്തോടു കൂടിയല്ല. അവൻ്റെ വുജൂദ് വാജിബാകുന്നു. അതിനോട് ഇല്ലായ്മ ചേരൽ സാധ്യമല്ല എന്ന് നാം വിശ്വസിക്കൽ നിർബന്ധമാണ്. മുഖാലഫത്തുൽ ലിൽ ഹവാദിസി വഹിയ അന്നല്ലാഹ തആല ലാ യുശാബിഹുഹു ഷൈഉൻ വലാ യുശാബിഹു ഷൈഅൻ ലാ ഫീ ദാത്തിഹി വലാ ഫീ സിഫാത്തിഹി വലാ ഫീ അഫ്ആലിഹി. നിശ്ചയമായും അള്ളാഹു തആലയോട് ഒരു വസ്തുവും സാദൃശ്യമാവുകയില്ല. ഒരു വസ്തുവിനോടും അവനും സാദൃശ്യമുണ്ടാവുകയില്ല. അവൻ്റെ സത്തയിലും ഗുണങ്ങളിലും പ്രവർത്തനങ്ങളിലും സാധ്യമാ സാദൃശ്യമുണ്ടാവുകയില്ല എന്ന് നാം വിശ്വസിക്കണം. ഖിയാമും ബിന്നഫ്സി വഹുവ അന്നല്ലാഹ തആല ലാ യഹ്താജു ഇലാ ഷൈഇൻ മിനൽ അഷ്യാഇ വഹുവൽ ഗനിയ്യു അൻ കുല്ലി ഷൈഇ വകുല്ലു ഷൈഇൻ മുഹ്താജുൻ ഇലൈഹി സുബ്ഹാനഹു വതആല. നിശ്ചയമായും അല്ലാഹു തആല ഒരു വസ്തുവിലേക്കും ആവശ്യമില്ലാത്തവനാണ്. അവൻ എല്ലാ വസ്തുക്കളെ തൊട്ടും നിരാശ്രയനാണ്. എല്ലാ വസ്തുക്കളും അവനിലേക്ക് ആവശ്യമുള്ളവയാകുന്നു. അൽ ഖിദം ഹുവ അൻ നഅ്തഖിദ അന്നല്ലാഹ ഖദീമുൻ ലൈസ ലിവുജൂദിഹി ഇബ്തിദാഉൻ വഅന്നഹു മൗജൂദുൻ ഖബ്ല കുല്ലി ഷൈഇൻ വലം യകുൻ മഅദൂമൻ ഫീ വഖത്തിൻ മിനൽ ഔഖാത്ത്. നിശ്ചയമായും അല്ലാഹു തആല പണ്ടേയുള്ളവനാണ്. അവൻ്റെ ഉണ്ടാവലിന് ആദ്യമില്ല. എല്ലാ വസ്തുക്കൾക്കും മുമ്പേ ഉണ്ടായവനാണ് അവൻ. ഒരു സമയത്തും ഇല്ലായ്മ അവന് ഉണ്ടാവുകയില്ല എന്ന് നാം വിശ്വസിക്കണം. അൽ ഇറാദത്ത് ഹുവ അൽ ഇഅ്തിഖാദു ബി അന്നല്ലാഹ തആല മൗസൂഫുൻ ബിൽ ഇറാദത്തി വ അന്നഹു മുരീദുൻ ലാ യഖഉ ശൈഉൻ ഇല്ലാ ബി ഇറാദത്തിഹി വമാ തശാഉന ഇല്ലാ അയ്യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. നിശ്ചയമായും അല്ലാഹു തആല ഉദ്ദേശം കൊണ്ട് വിശേഷണം സിദ്ധിച്ചവനാണ്. അവൻ ഉദ്ദേശമുള്ളവനാണ്. അവൻ്റെ ഉദ്ദേശം കൊണ്ടല്ലാതെ ഒന്നും സംഭവിക്കുകയില്ല. സർവലോക പരിപാലകനായ അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല. അജിബ് മാ ഫർഖു ബൈന കലാമില്ലാഹി വ കലാമിന. അള്ളാഹുവിൻ്റെ സംസാരവും നമ്മുടെ സംസാരവും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഫഇന്നഹു മഖ്ലൂഖുൻ ഫീന വബിവാസിതത്തി ആലത്തിൻ മിൻ ഫമിൻ വലിസാനിൻ വശഫത്തൈനി വകലാമുഹു തആല ലൈസ കദാലിക. നമ്മുടെ സംസാരം വായ, നാക്ക്, രണ്ട് ചുണ്ട് എന്നീ അവയവങ്ങളുടെ മാധ്യമത്തോടു കൂടിയാണ്. അള്ളാഹുവിൻ്റെ സംസാരം അപ്രകാരമല്ല. വബൈന സംഇല്ലാഹി വ സംഇന. അള്ളാഹുവിൻ്റെ കേൾവിയും നമ്മുടെ കേൾവിയും തമ്മിൽ എന്താണ് വ്യത്യാസം? ഫഇന്ന സംഅന ബിവാസിത്തത്തിൽ ഉദ്നി വ സംഉഹു തആല ലൈസ ബിവാസിത്തത്തി അയ്യി ഷൈഇൻ. നമ്മുടെ കേൾവി ചെവിയുടെ സഹായത്തോടെയാണ്. എന്നാൽ അള്ളാഹു തആലയുടെ കേൾവി അങ്ങനെയല്ല, ഒരു മാധ്യമത്തിൻ്റെയും സഹായത്തോടു കൂടിയല്ല. പാഠഭാഗവും ചോദ്യോത്തരങ്ങളും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.